അവിടുന്ന് ചെയ്ത അത്ഭുതകരമായ ആ ലീലകളെ, അവിടുത്തെ അവതാര മഹിമകളെ, നാമങ്ങളെ, കീർത്തകളൊക്കെ കീർത്തിക്കുക, കേൾക്കുക, സ്മരിക്കുക, ചിന്തിക്കുക, കർമ്മങ്ങളൊക്കെ ആ ഭഗവാന്റെ സന്തോഷാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചാലോ നമ്മുടെ അജ്ഞാനം നശിക്കും, കർമ്മവാസനകളും നശിക്കും, ജന്മങ്ങളും അവസാനിക്കും, നമുക്കൊക്കെയും ആ പരമാനന്ദമായ ഭഗവത്പദം പ്രാപിക്കാൻ സാധിക്കും. അതിന് നമ്മളെ അർഹരാക്കാൻ എന്തെങ്കിലും വേണ്ടേ ഇവിടെ? അതിന് ഭഗവാന്റെ മഹിമകളല്ലാതെ ലോകകാര്യങ്ങൾ കേട്ടോണ്ട് അശുദ്ധാവല്ലാതെ അശുദ്ധാവില്ല മനസ്സ്. അങ്ങനെ അശുദ്ധമായ മനസ്സെ ശുദ്ധീകരിച്ച് ഭഗവത്പദത്തിലേക്ക് ഉയർത്താൻ ഒരവസരമുണ്ടാക്കാൻ അതിനുവേണ്ടി ലീലകൾ ചെയ്യാനല്ലേ ഭഗവാനെ കൃഷ്ണ അവിടത്തെ അവതാരവും ലീലകളും. അല്ലെങ്കിൽ ജന്മമില്ലാത്ത അങ്ങേക്ക് ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങൾ വേണോ? കർമ്മമില്ലാത്ത അവിടുന്ന് ഇത്ര അത്ഭുതകരമായ ഭക്താനുഗ്രഹം, ദുഷ്ടനിഗ്രഹം മുതലായ ലീലകൾ ചെയ്യണമോ? ഇനി എങ്ങനെയാണ് നമ്മളെ ഇത് അനുഗ്രഹിക്കുക? കുന്തി അതും പറഞ്ഞു തന്നു. ഭഗവാൻ ഗീതയിലും പറയും, ജന്മ കർമ്മച മേ ദിവ്യം. എൻ്റെ ജന്മവും കർമ്മവും നിങ്ങളുടെ മാതിരിയല്ലേ? നമ്മുടെ അജ്ഞാനം കൊണ്ട് പൂർവവാസനകളാൽ നിർബന്ധിതരായി ജനിക്കേണ്ടി വന്നതാ അല്ലേ? ഭഗവാന്റെ അങ്ങനെയല്ല, അലൗകികമാണ്, ദിവ്യമാണ്. അതുകൊണ്ട് തന്നെയോ ആ എൻ്റെ ജന്മ കർമ്മം ദിവ്യമായതുകൊണ്ട് ഏവം യോ വേത്തി തത്വതഃ തെക്വാ ദേഹം പുനർജന്മ ന ഏതി മാമേതി സോർജുന. ആ ഭഗവാന്റെ ദിവ്യമായ അവതാര മഹിമയെ മനസ്സിലാക്കി അവിടുത്തെ ആശ്രയിച്ച് ഭജിക്കുന്ന ഭക്തൻ്റെ അജ്ഞാനം തീരും, അവൻ പിന്നെ സംസാരത്തിൽ ജനിക്കില്ല, ഭഗവാനെ അടയുന്ന പറഞ്ഞേ. ഇതിനാണ് ഭഗവാൻ അവതാരമെടുത്തത്രേ. അത് കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ചിന്തിക്കുക, ഭഗവാന് വേണ്ടി സർവ്വകർമ്മങ്ങളും അർപ്പിക്കുക മതി. ആ ഭഗവത് പ്രസാദം കൊണ്ട് വാസനയും അജ്ഞാനവും ഒക്കെ നീങ്ങി നമ്മളൊക്കെ ഈ ജന്മത്തിലെ ജീവൻ മുക്തന്മാരായി ഭഗവത് പദം പ്രാപിക്കും എന്നാണ് കുന്തി പറയുന്നത്. അതിന് നമുക്കൊക്കെ എന്താ തടസ്സം? അപ്പോൾ നോക്കൂ, ഈ ഒരു എപ്പിസോഡിൽ ഇങ്ങനെയൊക്കെ ഭഗവാനെ ഏകാന്ത ഭക്തിയോടെ പരിശുദ്ധമായ പ്രേമത്തോടെ ഭഗവാന് വേണ്ടി ഭജിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയം തോന്നാം. മുമ്പത്തെ സെഷനിൽ പറഞ്ഞല്ലോ, ആ ഭക്തി വിരക്തിയെയും ജ്ഞാനത്തെയും മുക്തിയൊക്കെ തരുന്ന ഏകാന്ത ഭക്തി ഉണ്ടായാൽ അതിനുദാഹരണമാണ് കുന്തിയുടെ ചരിത്രം. അതുമാത്രമല്ല, കുന്തിയത് എങ്ങനെയാണ് നമ്മൾ സാധിക്കേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തരണു. നമ്മളൊക്കെ എന്ത് ചെയ്താലാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുക? ഇത് ചെയ്താൽ മതി. ഭഗവാനെ കീർത്തിക്കാൻ പറ്റുന്നവർ കീർത്തിക്കൂ, പറ ഭക്ത ഭക്തന്മാരോട് പറയാൻ കഴിയുന്നവർ പറയൂ, അല്ല ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കൂ, ചിന്തിക്കൂ, സ്മരിക്കൂ, തിരുനാമം ജപിക്കൂ, അവിടത്തെ സ്മരിച്ചുകൊണ്ട് കർമ്മങ്ങളെ അനുഷ്ഠിക്കൂ, മതി. ഓരോരുത്തർക്കും എന്തെന്താകുമോ ആവതൊക്കെ ചെയ്യൂ. ഭഗവാനിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കൂ. ആ നമ്മുടെ entire life should be centred with Bhagavan. ഇന്ന് വേൾഡ്ലി തിങ്സിലാ അല്ലേ? അതിന് പകരം ഭഗവാനിൽ കേന്ദ്രീകൃതമാവണം നമ്മുടെ മനസ്സും നമ്മുടെ ജീവിതവും നമ്മുടെ കർമ്മങ്ങളും. പിന്നെ നമ്മൾ ഭഗവാനില്ലാണ്ട് എവിടെ എത്തുക? എവിടെ എത്താൻ പറ്റില്ല, ഭഗവാനിൽ തന്നെ എത്തിച്ചേരും. ഇതാ കുന്തി നമുക്ക് തരുന്ന ഉറപ്പ്. അതിന് തടസ്സം എന്താണെന്നാണ് ഇനി പറയണത്? ഒറ്റ തടസ്സമേ ഉള്ളൂ. എന്താ? നാനാ വസ്തുക്കളിൽ ആസക്തമായി അതിലിതിലും കുടുങ്ങിക്കിടക്കണമല്ലോ നമ്മുടെ മനസ്സ്, ശരിയല്ലേ? ആ ആസക്തിയെ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ച് ഇല്ലാണ്ടാക്കി തരണം. നമ്മുടെ മിടുക്കൊണ്ട് വിരക്തി ഉണ്ടാവില്ല, ഭഗവത് അനുഗ്രഹം ഉണ്ടാവണം. അതിന് ഭഗവാനെ ആശ്രയിക്കുക, ഭജിക്കുക.
ആ വിഷയങ്ങളിലുള്ള വിരക്തി ഉണ്ടാക്കി തരണം ഭഗവാനെ, ഭഗവാനിൽ പരമപ്രേമം ഉണ്ടാക്കി തരണം. അതാ പ്രാർത്ഥിച്ചത്. ഭഗവാനെ, അവിടുന്ന് ഈ പ്രപഞ്ചത്തിന് കാരണമാണ്, അവിടുന്ന് ഈ പ്രപഞ്ചമായിരിക്കുന്നു, അങ്ങ് ഈ പ്രപഞ്ചത്തിൽ എല്ലാവരിലും അന്തര്യാമിയായിരിക്കുന്നു. അതാ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ എന്ന പ്രാർത്ഥന. ഇതൊക്കെ ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, ബുദ്ധിപരമായൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അനുഭവം വരണ്ടേ? വിശ്വത്തിൻ്റെ കാരണമാണ്, വിശ്വം ഭഗവാനാണ്, ഈ വിശ്വത്തിൻ്റെ ആത്മാവ് ഭഗവാനാണ്, എല്ലാവരെയും അന്തര്യാമി ഭഗവാനാണ്. പക്ഷേ എൻ്റെ മനസ്സെവിടെയാ? സ്നേഹം സ്വജന ബന്ധുഷു. എൻ്റെ ആൾക്കാർ, എൻ്റെ സ്വന്തക്കാർ, ബന്ധുക്കാർ, ചർച്ചക്കാർ, വേഴ്ചക്കാർ, കിഡ്സ് ആൻഡ് കിൻസ്, റിലേറ്റീവ്സ്, ബന്ധ, അതിലേക്ക് ഉടനെ മനസ്സല്ലേ, അല്ലാണ്ട് ഭഗവാനിലേക്കല്ല. ഇതിലാസക്തമായി കുടുങ്ങിക്കിടക്കുക. ഭഗവാനെ, ഇതാണ് തടസ്സം. തടസ്സം തിരിച്ചറിഞ്ഞു കുന്തി. കുന്തി പറയണത് കുന്തി ഓൾറെഡി ജീവൻ മുക്തയാണ്, നമുക്ക് പഠിപ്പിക്കാതോ കേട്ടോ, നമുക്കിതൊക്കെയാണ് തടസ്സമായി നിൽക്കുന്നത്. അത് ഭഗവാനെ ചിന്തി അവിടുന്ന് ആ വാസനയുടെ ആസക്തിയുടെ വേരറുത്തു തരണം ഭഗവാനെ. എന്നിട്ടോ ത്വയിമേ അനന്യവിഷയാമതി മധുപതേ അസഹൃത് രതിം ഉദ്വഹതാ തത്ഥാ ഗംഗേ വൗഘമുധന്വതി. പറയാണ്, ഗംഗ സമുദ്രത്തിലേക്ക് എല്ലാ തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിച്ച് പ്രവഹിക്കുന്ന പോലെ, കുതിച്ചു പായും പോലെ ഈ വിഷയവികാര വിചാരങ്ങളിലും ഈ ലൗകിക പദാർത്ഥങ്ങളിലും ആളുകളിലും ആസക്തമായി കുട്ടി കുടുങ്ങി കെട്ടുപിടഞ്ഞ് കിടക്കുന്ന എൻ്റെ മനസ്സിൻ്റെ ആ കെട്ടിനെ മുറിച്ചിട്ട് ആ ഗംഗാപ്രവാഹം പോലെ എൻ്റെ മനസ്സും ചിന്തകളും പ്രേമപൂർവം ഭഗവാനിലേക്കാവണം, അവിടുത്തെ പാതാരവിന്ദങ്ങളെക്കുറിച്ചാക്കണം. അങ്ങനെ ആ മനസ്സ് ഭഗവാനിൽ പോയി ലയിക്ക് ചേരണം. നദി ഒഴുകിയ സമുദ്രത്തിലല്ലേ ചേരുക, ഇതുമാതിരി എൻ്റെ മനസ്സ് ഭഗവാനിൽ ചേരണം. എന്നാലോ ജീവൻമുക്തനായി, കൃതാർത്ഥനായി. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കുന്തി മനോഹരമായ സ്തുതി സംഹരിക്ക ഉപസംഹരിക്കണത്. ഭഗവാന് മനസ്സിലായി ഈ കുന്തിയുടെ മഹത്വം. അച്ഛൻ പെങ്ങളാണെങ്കിൽ കൂടി ഇത്രയും വലിയ ഭാഗവതോത്തമയും യോഗിനിയായ അമ്മയെ അനുഗ്രഹിച്ചു, പുഞ്ചിരിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ടാണ് പിന്നെ ഭഗവാൻ അവിടുന്ന് പോകുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വെറും കഥകളല്ല, കഥകളിലൂടെ നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുക. It is not meant for entertainment. The stories are meant for enlightenment.